ഹായ്, നമസ്കാരം. സിനിമാ കാഴ്ചയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ പലപ്പോഴും പറയാറുണ്ട്, മമ്മൂക്കാടെ ഒരു സ്റ്റില്ലോ അല്ലെങ്കിൽ മമ്മൂക്കാടെ ഒരു സിനിമയുടെ പുതിയൊരു അപ്ഡേഷനോ അല്ലെങ്കിൽ ആ സിനിമയിലെ ഒരു ലുക്കൊക്കെ പുറത്തു വരുമ്പോഴത്തേക്ക് സോഷ്യൽ മീഡിയ നിന്ന് കത്തുമെന്ന്. അത് വെറുതെ പറയുന്നതല്ല. കാരണം പുള്ളിക്കാരൻ്റെ എന്തെങ്കിലും ഒരു അപ്ഡേഷൻ വന്നു കഴിഞ്ഞാൽ സോഷ്യൽ മീഡിയയിൽ ഏറ്റവും കൂടുതൽ ആൾക്കാർ ചർച്ച ചെയ്യും. അതിനെക്കുറിച്ചിട്ടായിരിക്കും പിന്നെ അങ്ങോട്ട് ചർച്ച വരുന്നത്. ഞാൻ നേരത്തെ ഒരു വീഡിയോ ചെയ്തതിൽ ഞാൻ പറഞ്ഞിരുന്നു, മമ്മൂക്കാട സിനിമയുടെ ശാപം ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മമ്മൂക്കാടെ സിനിമ പ്രൊഡ്യൂസ് ചെയ്യുന്ന പ്രൊഡ്യൂസർമാർ തന്നെയാണ്. അതിൽ മമ്മൂക്കാരുടെ അടുത്ത് നിൽക്കുന്ന ചില പ്രൊഡ്യൂസർമാരുണ്ട്. അവരൊക്കെ മമ്മൂക്കയുടെ പഴയ സിനിമകളൊക്കെ എടുത്തിട്ട് എന്താണ് അവർ അതിന്റെ പ്രൊമോഷൻ കാണിച്ചതെന്നുള്ളത് നമുക്കറിയാം. ഇപ്പൊ mammootty കമ്പനി ആണെങ്കിൽ പോലും നല്ല രീതിയിലൊരു പ്രൊമോഷൻ ചെയ്യുന്നില്ല എന്നുള്ളത് അതിന്റെ ഏറ്റവും വലിയ തെളിവാണ് Dominic and the Ladies Purse എന്ന് പറഞ്ഞ ഒരു സിനിമ വന്നിട്ട് അതെന്ത് അവസ്ഥയാണെന്നുള്ളത് നമുക്കറിയാം. ഇപ്പൊ നമ്മളെല്ലാവരും വളരെ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന മമ്മൂക്കയുടെ ഏറ്റവും പുതിയ സിനിമയായിട്ടുള്ള ബസൂക്ക. ഈ ബസൂക്ക സിനിമയുടെ പ്രൊമോഷൻ എവിടം വരെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു പുല്ലും നടക്കുന്നില്ലെന്നുള്ള. കാരണം കുറെ ഫോട്ടോസ് വരുന്നുണ്ട്, അത് മമ്മൂക്കാടെ ആയതുകൊണ്ട് സോഷ്യൽ മീഡിയയിൽ അത്യാവശ്യം ചർച്ച ചെയ്യുന്നുണ്ട്, അല്ലെങ്കിൽ പുള്ളിയുടെ ഫേസ്ബുക്ക് പേജിലൂടെ ഇടുമ്പോഴത്തേക്ക് ഒരുപാട് ആൾക്കാർ അതിനെ കാണുന്നുണ്ട് എന്നല്ലാതെ ഈ സിനിമയുമായി ബന്ധപ്പെട്ടിട്ട് നല്ല രീതിയിലുള്ള ഒരു പ്രൊമോഷൻ ഇല്ല എന്നുള്ളതാണ്. അപ്പം ഇന്ന് സത്യം പറഞ്ഞ് ഇത് കണ്ടപ്പോഴത്തേക്കുണ്ടല്ലോ ഞാൻ വല്ലാണ്ടായി പോയി കേട്ടാ. കാരണം ഈ മനുഷ്യ, എൻ്റെ പൊന്നു മനുഷ്യ, ഇത് വിമർശകരുടെ അണ്ണാക്കിൽ അടിച്ചു കൊടുക്കുന്ന ഒരു സാധനമാണ് ഈ ഒരു ഈ ഒരു ഫോട്ടോ. ഇത് സോഷ്യൽ മീഡിയ കത്തുവെന്നല്ല, ഇത് കൊടുങ്കാറ്റായി മാറും. അമ്മാതിരി സാധനം, ഒരു രക്ഷയില്ല. എൻ്റെ പൊന്നു, എന്നാ സാധനമാണിത് ഈ കാണുന്ന ഫോട്ടോ. എൻ്റെ മക്കളെ, ഇത് മച്ചാനെ നിങ്ങളെ പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. കാരണം നിങ്ങൾ ഇതല്ല ഇതിനപ്പുറം കാണിക്കുമെന്ന് നമുക്കറിയാം. പക്ഷേ ഇത് വിമർശകരുടെ അണ്ണാക്കിൽ അടിച്ചു കൊടുത്ത ഒരു സാധനം തന്നെയാട്ടോ. എന്നാ മാസാണ് അപ്പൊ ഇത്, കൊല മാസം എന്ന് പറയാം അല്ലേ, കൊല മാസം, ഒരു രക്ഷയില്ല. ഇത് ഇതൊക്കെ കാണുമ്പോഴാണ് നമ്മൾ മമ്മൂക്ക എന്ന് പറഞ്ഞ ആ ഒരു മഹാനടനെ അല്ലെങ്കിൽ ആ ഒരു മനുഷ്യനെ ഏറ്റവും കൂടുതൽ നമ്മളിങ്ങനെ സ്നേഹിച്ചു പോകുന്ന, അല്ലെങ്കിൽ അസൂയയോടെ നമ്മൾ ഇങ്ങനെ നോക്കി നിന്ന് പോകും ഇതൊക്കെ കാണുമ്പോഴത്തേക്ക്. കാരണം അസൂയ തോന്നിപ്പോകും. ആ തരത്തിലാണ് പുള്ളിയുടെ ഓരോ സംഭവങ്ങളും. ഒരു വൈറ്റ് ഷീ ഒരു ടീഷർട്ടും ഒരു ബ്ലൂ ജീൻസും ഏഹ് തലയ്ക്കകത്ത് മറ്റേ ആ സാധനമൊക്കെ ഇട്ടിട്ട്, എൻ്റെ പൊന്നിക്ക, നിങ്ങൾ ഇവിടുത്തെ ചെറുപ്പക്കാരെ പിള്ളേരെ നിങ്ങൾ പിന്നെ പറയിപ്പിക്കല്ലേ. കാരണം സമൂഹ മാധ്യമങ്ങളിൽ ഇപ്പൊ ഈ ഒരു പോസ്റ്റർ ഉള്ള ഫേസ്ബുക്കിലും യൂട്യൂബിലും സോഷ്യൽ മീഡിയയിലൊക്കെ വൈറലാ ഈ ഒരു സാധനം. അതിന്റെ താഴെ വരുന്ന കമന്റുകൾ വായിച്ചാൽ സത്യം പറയാം, യുവാക്കളൊക്കെ നാണിച്ച് മൂക്കും പൊത്തി നിൽക്കുന്ന ഒരു അവസ്ഥയിലേക്കാണ്. എഴുപത്തിനാല് വയസ്സായിട്ടുള്ള നമ്മുടെ ഈ പ്രിയപ്പെട്ട മലയാളത്തിന്റെ ഇതിഹാസ നടൻ നമ്മുടെയൊക്കെ മമ്മൂക്ക ഇനിയും ഇനിയും ഇതിങ്ങനെ അങ്ങോട്ട് തുടർന്ന് പോകും. പുള്ളിയുടെ സിനിമ വരുന്നത് അത് നമ്മൾ കാണുന്നുണ്ട്. ഓക്കെ, ഇനി സിനിമയുടെ പ്രൊമോഷൻ ഇല്ല എന്നൊക്കെ നമ്മൾ പറഞ്ഞു, അതെല്ലാം ശരിയാ. പക്ഷെ ഈ മനുഷ്യനെ ഇങ്ങനെ നമുക്ക് കാണുമ്പോഴത്തേക്ക് നമ്മുടെ എല്ലാ സംഭവങ്ങളും നമ്മളങ്ങ് മറന്നു പോകുന്നുള്ള ഒരു രക്ഷയില്ലാട്ടാ. കൊല്ലം മാസം എന്ന് പറഞ്ഞാൽ പോരാ, ഇത് ഇത് തീയാണ്, കാട്ടുതീ, കാട്ടുതീ, ഒരു രക്ഷയില്ല എൻ്റെ പൊന്നോ. അതോടൊപ്പം തന്നെ പുള്ളി ആ ഒരു ഇതിനകത്ത് ഇരിക്കുന്ന ഒരു സീനുണ്ടല്ലോ, നമ്മുടെ കാറിനകത്ത് ഇരിക്കുന്ന ഒരു സാധനം. ഓ, എന്താ അല്ലേ, മഹേഷ് നാരായണന്റെ ഏറ്റവും പുതിയ സിനിമ നമ്മുടെ മുന്നിലേക്ക് എത്താൻ പോവാണ്. മമ്മൂക്ക വീണ്ടും ജോയിൻ ചെയ്യാൻ പോകുന്നു എന്നുള്ള സന്തോഷകരമായിട്ടുള്ളൊരു വാർത്ത എന്തായാലും വന്നിട്ടുണ്ട്. അതോടൊപ്പം തന്നെ പത്താം തീയതി വരാൻ പോകുന്ന ഈ സിനിമയുടെ പ്രൊമോഷന്റെ ഭാഗം ഇപ്പം ത്രീ സിക്സ് നയൻ എന്ന് പറഞ്ഞുകൊണ്ടൊരു ഒരു തിയേറ്റർ ഇപ്പോൾ ഓപ്പൺ ചെയ്യുന്നുണ്ട്. ആ പരിപാടിക്ക് മമ്മൂക്ക പോകാൻ നിന്നെയാണ്. എന്തായാലും പുള്ളിക്ക് ഹെൽത്ത് ഇഷ്യൂസ് ചെറുതായിട്ടുണ്ടായിരുന്നു. ഈ ഈ സമൂഹ വിരുദ്ധന്മാർ പറഞ്ഞ് നടന്നതുപോലെ യാതൊരു തരത്തിലുള്ള ബുദ്ധിമുട്ടും നമ്മുടെ പ്രിയപ്പെട്ട മമ്മൂക്കാക്കില്ല. കാരണം കോടിക്കണക്കിന് ജനങ്ങളുടെ പ്രാർത്ഥന അദ്ദേഹത്തോടൊപ്പമുണ്ട്. അദ്ദേഹം ഈ സമൂഹത്തിന് ചെയ്യുന്ന നന്മകൾ, അതിന്റെ ആ ഒരു പ്രാർത്ഥന എന്തായാലും അദ്ദേഹത്തിന് ഇല്ലാതിരിക്കത്തില്ല. അതുകൊണ്ട് തന്നെയല്ലേ എഴുപത്തിമൂന്ന് വയസ്സായിട്ട് ഈ മനുഷ്യൻ ഇങ്ങനെ നമ്മുടെ മുമ്പിൽ ഇങ്ങനെ എന്താ പറയുക തിളങ്ങി നിൽക്കുന്നത്, അല്ലെങ്കിൽ ആകാശത്ത് സൂര്യചന്ദ്രൻ ഇങ്ങനെ ഉദിച്ചു നിൽക്കുന്നത് പോലെ ഇന്നും നമ്മുടെ മലയാളത്തിന്റെ മഹാനടനായിട്ടുള്ള നമ്മുടെ പ്രിയപ്പെട്ട മമ്മൂക്ക നമ്മുടെ മുമ്പിൽ ഇങ്ങനെ ജ്വലിച്ചു നിൽക്കുന്നത് അല്ലെ. ഇത് പറയുമ്പോഴത്തേക്കുണ്ടല്ലോ ഒരു പ്രത്യേക ഒരു ആവേശം വരും. കാരണം അദ്ദേഹത്തെ ഇഷ്ടപ്പെടുന്നു അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ ആരാധനാണെന്ന് പറയുന്നത് ഏറ്റവും വലിയൊരു ക്രെഡിറ്റ് ആയിട്ടാണ് ഞാൻ കാണുന്നത്. കാരണം എനിക്ക് എല്ലാ നടന്മാരെയും നമുക്ക് ഇഷ്ടമാണ്, പക്ഷെ എസ്പെഷ്യലി മമ്മൂക്ക മമ്മൂക്ക എന്ന് പറയുമ്പോഴത്തേക്ക് അത് നമ്മുടെ ഒരു വികാരം തന്നെയാണ്. അത് പറയാതിരിക്കാൻ നിവർത്തിയില്ല. ഈ പോസ്റ്റ് കണ്ടപ്പോഴത്തേക്ക് എനിക്ക് എന്തൊക്കെയോ പറയണമെന്ന് തോന്നി. എന്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, മമ്മൂക്കായെ ഇഷ്ടപ്പെടുന്ന നിങ്ങളുടെ ഒക്കെ പ്രാർത്ഥന അദ്ദേഹത്തോടൊപ്പമുണ്ട്. പൂർവാധികം ശക്തിയോടുകൂടി, പൂർവാധികം ആരോഗ്യത്തോടുകൂടി, ഇതിലും എന്താ പറയാ ഊർജ്ജസ്വലനായിട്ട് നമ്മുടെ മമ്മൂക്ക മഹേഷ് നാരായണന്റെ ഏറ്റവും വലിയ ബ്രഹ്മാണ്ഡ ചിത്രമായിട്ടുള്ള മൾട്ടി സ്റ്റാർ ചിത്രത്തിൽ അഭിനയിക്കാനായിട്ട് പോകുന്നു എന്നുള്ള വാർത്ത വരുന്നു. അപ്പം ഒരുപാട് ഒരുപാട് സന്തോഷം. ഈ ഒരു ഫോട്ടോയുമായി ബന്ധപ്പെട്ട് നിങ്ങളുടെ കമന്റുകൾ തീപ്പൊരിയാകണം കേട്ടോ, തീപ്പൊരി നമ്മുടെ കമന്റ് ബോക്സിൽ വരിക. അടുത്തൊരു വീഡിയോ കാണാം. അതുവരേക്കും എല്ലാവർക്കും.